ഒരു മിനിറ്റ് ആശാനെ. ആ ആ ആ
അണ്ണാ, എന്റെ അടുത്ത് എലിയും മറ്റേ ആശാനൊക്കെ വെച്ച് എന്റെ എന്തൊരു പരിപാടി ഇവിടെ? എന്തൊരു പരിപാടി? ഏ അണ്ണാ.
എടാ, ഞാൻ ഒരു കാര്യം പറയാം, ഒറ്റ കാര്യം പറയാം. ഏ നിന്റെ അടുത്ത് ആരെന്ത് ചോദിച്ചാലും ഉം, ഞാനാ ഞാൻ എന്റെ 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 ഇങ്ങനെ പറഞ്ഞാ മതി.
ആ.
എന്നെ വിശ്വാസമില്ലേ നിനക്ക്?
ഇല്ല, ഉണ്ട്.
ഹല്ലേലൂയ ഹല്ലേലൂയ. എനിക്ക് ഫുണറിന് പോണായിരുന്നു, ഫിണറല്ലേ.
എ- എ- എന്നെ വിശ്വാസം ഉണ്ടോ ചന്ദ്ര നിനക്ക്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
ആ.
ആരെന്ത് ചോദിച്ചാലും ഏ ഏ, എ- എന്റെ എന്റെ ഞാനാ.
ആ എന്റെ എന്റെ ഞാനാ.
ആ, ഇത്ര പറഞ്ഞാ മതി.
ഓക്കെ.
ഓക്കെ, വാ.
എന്റെ എന്റെ ഞാനാ.
ആ, വാ വാ വാ.
ആ.
എലി എലി എലി, ഞാൻ ഞാൻ പറഞ്ഞില്ലേ ചന്ദ്ര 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 അല്ലേ?
അല്ലെങ്കിൽ ഇങ്ങനെയാണോ ഡ്രസ്
ആ ആ എന്റെ എന്റെ ഞാനാ.
എല്ലാം പറഞ്ഞു, ഞാൻ പറഞ്ഞു കൊടുത്തു, എല്ലാം പറഞ്ഞു കൊടുത്തു.
കണ്ടാ?
ഇന്നത്തെ നിന്റെ ഫസ്റ്റ് വർക്ക് ആണെന്നുള്ളതും എല്ലാം പറഞ്ഞു കൊടുത്തു. വെഡിങ് ഷൂട്ടിന്റെ മറ്റേ പ്രൊമോ ചെയ്യുന്നതാണെന്നുള്ളത് പറഞ്ഞു.
ആ, എൻ-
എല്ലാ ദിവസവും ഇതുപോലത്തെ വർക്ക് കിട്ടട്ടെ ചന്ദ്ര കേട്ടോ.
ചന്ദ്ര അല്ലേ?
ആ, എന്റെ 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 ഞാനാ. എന്റെ എന്റെ ഞാനാ.
അതാ അവനിപ്പ ഇപ്പൊ അവന് മറ്റേ അറിയാലോ, അവന് വിഷമത്തിൽ.
ഏ,
വെഡിങ് വെഡിങ്ങിന്റെ വെഡിങ്.
വെഡിങ്ങിന്റെ. ഓ ഓ,
എന്റെ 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 ഞാനാ.
അയ്യോ, നല്ലൊരു ഫോട്ടോ എടുക്കണേ, നല്ലൊരു ഫോട്ടോ. ചെറുക്കന്റെ കൂടെ ഫോട്ടോ എടുക്കണം.
ഈ സീരിയൽ കണ്ട് സീരിയൽ കണ്ട് നിന്റെ മനസ്സിൽ ഈ വിഷം കയറി കയറി എന്തിനാണ് ഇങ്ങനെ വെ- വിഷം കുത്തി വെച്ച ആൾക്കാരെ കൊണ്ടുവരുന്നത്?
എന്ത് സീരിയൽ? എന്ത് സീരിയൽ? എനിക്കൊന്ന് എന്തോ
കുഷ്ഠം പിടിച്ചാണോ നിനക്ക്?
അത് അതാണ് നമ്മളെ ചോദിക്കണേ, എന്റെ സീരിയൽ ഇത്രയും വിഷമുള്ള ഒരു സീരിയൽ നമ്മൾ ആരും കണ്ടിട്ടില്ലല്ലോ. എന്റെ സീരിയൽ ഇതൊക്കെ.
അയ്യോ, ഇവിടെ ഒരു ബാല ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അഭിനയിക്കാനായിട്ട് എലിയെ കൊണ്ടുവന്നതാ. ഇവിടെ ഒരു നാടകം കളിക്കാൻ വന്നതാ. എന്ത് പറ്റി പെട്ടെന്ന്?
ഓരോ വിഷങ്ങളാശാനെ കേറി വന്നേക്കുന്ന ഓരോ ഓരോ ഓരോരുത്തന്മാര് ഓരോരുത്തവളമാര്.
അയ്യ- അയ്യോ, ഞാനിവിടെ കല്യാണത്തിന് വന്നതാ.
ആ, ഇവിടെ ഒരു ഷൂട്ട് നടക്കുവാ. അപ്പോഴത്തേക്കിന് ഫിലിം ഷൂട്ട് നടക്കുവാ. അപ്പോഴത്തേക്കിന് ഏ, എലിയെ വിളിച്ചോണ്ട് വന്ന എന്റെ കല്യാണമാണെന്ന്.
ഏ, അപ്പൊ നീയല്ലേ എന്നോട് പറഞ്ഞേ നിന്റെ കല്യാണം?
എന്റെ എന്റെ ഞാനാ.
അപ്പൊ കല്യാണം അല്ലേ? പെണ്ണാരാ ചന്ദ്ര?
പെണ്ണ് സൂസൻ.
അല്ല, ഇത് ലിപ് ഷൂട്ട്.
അപ്പൊ സൂസൻ അറിയില്ലേ സൂസൻ കല്യാണം?
ഭയങ്കര മോശമായി പോയി, ഭയങ്കര മോശമായി പോയി.
എല്ലാവർക്കും സമ്മതല്ലേ? സമ്മതം.